Mohanlal Bigg Boss anchoring ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ള ആളുകൾക്ക് പോലും ഇപ്പൊ ലാലേട്ടനോട് ചെറിയ രീതിയിലുള്ള ഒരു ദേഷ്യം തോന്നുന്നു. കാരണം വിഡ്ഢിത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ, മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു രീതിയിലേക്ക് ലാലേട്ടൻ അധപ്പതിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുണ്ടാക്കിയ ആ ഒരു വലിയ നിലയൊക്കെ അദ്ദേഹം പണത്തിന് വേണ്ടി നശിപ്പിക്കുന്നു. പല സിനിമകളും പൊട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, മുന്നത്തെ ഒരു ബിഗ് ബോസ് കോണ്ടസ്റ്റന്റിലുള്ള ഫിറോസ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ലാലേട്ടൻ വിഡ്ഢിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന തരത്തിലാണ്. അതൊന്ന് കേൾക്കുക.
പക്ഷേ ഈ ഒരു വ്യക്തിയെ വന്ന് അത്രമാത്രം മെന്റലി തകർത്ത് അവനെ ഇല്ലാതാക്കിയത് ലാലേട്ടനാണ്. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെണ്ടിത്തരമാണത്. പുള്ളി നമ്മൾ പണ്ടേ കാണുന്ന നടനാണ്, ഒക്കെയാണ് നടനാണ്. ഒരുപാട് പേര് എഴുതി വെച്ച് ഒരുപാട് പേരുടെ കഷ്ടപ്പാട്, സ്ക്രിപ്റ്റ് എഴുതി, ലൈറ്റ്, ക്യാമറ, അത് ഒരുപാട് പേരുടെ കഴിവ് അനുസരിച്ചാണ് ഒരു ആർട്ടിസ്റ്റ് അവിടെ ഇതാവുന്നത്.
തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാവുന്നത് സ്വന്തം കഴിവ് കൊണ്ട് മാത്രമല്ല, ഒരുപാട് മറ്റുള്ള ആളുകളുടെ കഴിവുകൾ ചേരുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് പുറം ലോകത്തേക്ക് എത്തുന്നത്. ഇത് ഒരു നാടകത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, സിനിമയുടെ കാര്യമാണ്. നാടകം അത് ആ അഭിനയിക്കുന്ന ആളുടെ കഴിവും ആ ഒരു തിരക്കഥയുടെ ആ ഒരു കഴിവും കൊണ്ടാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് നല്ല കിടിലൻ നാടകങ്ങൾ അല്ലെ. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടല്ല, നൂറുകണക്കിന് ആളുകളുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ലാലേട്ടനൊക്കെ അഭിനയിച്ച് പുറത്തേക്ക് വരുന്ന ഒരു സാധനം വരുന്നത്. അദ്ദേഹത്തിന്റെ കഴിവില്ല എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അത് മോഹൻലാലിന്റെ മാത്രം കഴിവല്ല. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിനൊക്കെ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം ഒക്കെ കാണുമ്പോൾ ഓ മമ്മൂക്കയുടെ പരിപാടി കേട്ടോ, ലാലേട്ടന്റെ പരിപാടി കേട്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ പരിപാടി കാണുന്നത്. അപ്പൊ അഹങ്കാരം കൊണ്ട് അഹങ്കാരത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ലാലേട്ടനെയും മമ്മൂട്ടിയെയും കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഈ കേരളത്തിലെ ഒരു 300 പേരുടെ കഴിവ് കൊണ്ട് ഒരു 10-300 പേരുടെ ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഇവരെല്ലാം കഴിവുകൊണ്ട് പേരെടുത്ത മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇവരെ പോലെ എന്നിട്ട് ഇവർ കാണിക്കുന്ന അഹങ്കാരം കൂടെ കാണണം. ഒന്ന് ഫോട്ടോ എടുക്കാൻ ചെന്നാൽ അവരെ അടിച്ചോടിക്കുക. ലാലേട്ടൻ ഒരു ഒരു സ്റ്റേജിൽ വെച്ച് പാടിക്കൊണ്ട് തന്നെ ആരാധന മൂത്തുമാർ, പൊട്ടന്മാർ, ആരാധകന്മാർ പറഞ്ഞ് ഓടി ഒന്ന് ഇവരെ തള്ളി എൻ്റെ മേലിൽ തറയിടുകയാണ് ചെയ്തത്. ഇതാണ് ഒരു ആർട്ടിസ്റ്റ്, ഒരു സെലിബ്രിറ്റി എന്ന പേര് പറയുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യം.
തീർച്ചയായിട്ടും അങ്ങനെ അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ലാലേട്ടനെ നമ്മൾ എന്തായാലും ശരിയാണ്, ഇത്രയും ടെക്നീഷ്യന്മാരുടെ ഒക്കെ കഴിവ് കൊണ്ടൊക്കെ തന്നെ നമ്മളൊരു സിനിമ കാണുന്നു. ആ സിനിമയിൽ അവരുടെ അഭിനയം കൂടി ചേരുമ്പോൾ നമുക്ക് അവരുടെ ഇഷ്ടം തോന്നുന്നു. ആ ഇഷ്ടം പതുക്കെ പതുക്കെ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് എത്തുന്നു. മമ്മൂട്ടിയും ലാലേട്ടനും സുരേഷ് ഗോപിയൊക്കെ ആ ഒരു ലെവലിലേക്ക് എത്തി. ഓക്കെ, പക്ഷേ ഏതൊരു മനുഷ്യനും പച്ചയായ മനുഷ്യന്മാരുടെ പോലെ തന്നെയാണ് അവരും. അവർക്കുമുണ്ട് വേദനയും അതുപോലെ മറ്റുള്ള വികാരങ്ങളൊക്കെ. അപ്പൊ നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഒരു ഗാനമേള കാണാൻ പോവുക വിചാരിക്കും, അതിനിടയിൽ നിന്ന് ഡാൻസ് കളിക്കുന്നതിനിടയിൽ ഒരാൾ വന്ന് നമ്മളെ നുള്ളിയാൽ എന്ത് ചെയ്യും? നമ്മൾ തിരിച്ച് പ്രതികരിക്കും. ലാലേട്ടൻ പലയിടങ്ങളിലും മമ്മൂക്കയും പലയിടങ്ങളിലും അത്തരം അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിൽ ഒരു അതായത് ഡബ് ചെയ്ത ഒരു പരിപാടിക്ക് ആട്ടുന്ന പരിപാടിയാണെന്ന് ലാലേട്ടൻ ചെയ്തത് അല്ലെ. ആ ഒരു സമയത്ത് ഒരാൾ കയറി വന്നപ്പോൾ അയാളെ ചവിട്ടിയോ അല്ലെ തള്ളിയോ താഴെ ഇട്ടു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരിക്കലും ഇതുമായി കണക്ട് ചെയ്യാൻ ഫിറോസ് പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയില്ല. കാരണം അവർക്കുമുണ്ട് ഇത്തരത്തിലുള്ള വേദനകളും കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തതായിട്ട് അദ്ദേഹം ഉന്നയിച്ചൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടത്തരം മാത്രം എഴുന്നള്ളിക്കുന്ന ഒരു ലാലേട്ടനാണ് ബിഗ് ബോസ് എന്ന പരിപാടിയിൽ അദ്ദേഹം കാണുന്നത് എന്നാണ്. ഒരു പക്ഷേ കുറച്ചൊക്കെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ.
ഈ ലാലേട്ടൻ പറയുന്ന എല്ലാം ശരിയൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ പുള്ളി മണ്ടത്തരം പറയുന്നുണ്ട്. ഇവിടെ കണ്ടസ്റ്റൻസിനെക്കാളും പലപ്പോഴും വന്നിട്ട് പുള്ളിയുടെ കൈവിട്ട് പോകുന്ന കാര്യങ്ങളുണ്ട് പലതും.
ഈ ഒരിക്കലും ലാലേട്ടൻ ചെയ്യാൻ പാടില്ലാത്ത അന്ന് സിബിൻ അത്രമാത്രം മെന്റലി തകർത്തതിന് പുള്ളിക്കെതിരെ കേസെടുക്കണം. യഥാർത്ഥത്തിൽ ഒരു ആങ്കറിന് ചെയ്യാൻ പാടില്ലാത്ത, സഹ മത്സരാർത്ഥിയല്ല, ഒരു ആങ്കറിനെ വന്ന് മെന്റൽ ഒന്നാമത് ട്രോമ, ഇത് ഓൾറെഡി ഏഷ്യാനെറ്റ് പോകുന്നതിന് അദ്ദേഹം പറഞ്ഞാണ് എനിക്ക് ഞാൻ ഒരിക്കൽ ട്രോമ വന്ന് അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവിടെ ഫസ്റ്റ് പറയും ഇങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ടെങ്കിൽ. അപ്പോൾ അത്തരം ഒരു വ്യക്തിയെ എടുത്ത് വന്നിട്ട് ഒരിക്കലും പറയാൻ ഇങ്ങനെ മെന്റലി തകർക്കാൻ പാടില്ല. അദ്ദേഹം വേറെ ലെവലിലേക്ക് പോയാൽ ഒരു പക്ഷേ അത് ലാലേട്ടനാണ് കുറ്റക്കാരൻ. നല്ലൊരു ഗെയിമറോട് ഇല്ലാതാക്കിയ ലാലേട്ടനാണ്.
ആ ഒരു കാര്യം ഞാനും യോജിക്കുന്നു. സിബിൻ എന്ന മനുഷ്യൻ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രോബ്ലം മുന്നേ ഉണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് പോകുന്നത്. അപ്പൊ അതിനിടയിൽ നിന്നും അദ്ദേഹത്തിന് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുന്ന തരത്തിലേക്ക് മാറ്റിയത് ലാലേട്ടനാണ്. നീ വീട്ടിൽ ഇങ്ങനെയാണോ കാണിക്കുന്നത് എന്ന് പറയാൻ ലാലേട്ടന് എന്ത് അധികാരം, എന്ത് അവകാശമാണുള്ളത് എന്നുള്ളതാണ്. അതാണ് മനോഭാവം, അതാണ് ആറ്റിറ്റ്യൂഡ്. അദ്ദേഹം നമ്മൾ സിനിമയിൽ കാണുന്ന ഒരു ലാലേട്ടനായിട്ടല്ല ഈ ഒരു പരിപാടിയിൽ കാണുന്നത്. പണത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ആങ്കർ, ഒരു വെറും ആങ്കറാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ഈ ഒരു ആങ്കറിങ്ങിൽ കുറെ പൊട്ടത്തരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. സിബിനെ മെന്റലി തകർക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ആ ഒരു രീതിയിൽ അദ്ദേഹം തളർത്താറുണ്ട് വീട്ടുകാരുടെ പേര് പറഞ്ഞിട്ട്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യാറെന്ന്. നമ്മുടെ വീട്ടിൽ 100 ദിവസം വാതിലൊക്കെ അടച്ചിട്ടതിനുള്ളിൽ മൊബൈൽ ഫോണൊന്നും ഇല്ലാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗെയിമുകളൊക്കെ കളിച്ച് മുന്നോട്ട് പോയിട്ടാണ് ജീവിക്കുന്നത് അല്ല. അപ്പൊ ഈ ഒരു സാധനം വിവരം ബുദ്ധിയൊന്നും ഇല്ലാതെയാണ് ലാലേട്ടൻ അന്ന് പ്രതികരിച്ചത്. അത് ഞാൻ അന്ന് തന്നെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ആ ഒരു മണ്ടത്തരം പറയാൻ പാടില്ലായിരുന്നു. വീട്ടിൽ ഒരാളും അങ്ങനെ അല്ലല്ലോ. അപ്പൊ ഏത് സെക്ഷൽ എന്താ പറയാ ആംഗ്യാണ് കാണിച്ചതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. അത് കാണിക്കാൻ കഴിയില്ല, പാടില്ലാത്തൊരു സാധനം ആയതുകൊണ്ടാവാം. പക്ഷെ മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ പാടില്ലാത്ത തന്നെയാണ് കാണിക്കുന്നത്. സിഗരറ്റ് വലിക്കുന്നത് ഒരു ചാനൽ വഴി ഇരുന്ന് നിരന്തരം ഇവരൊരു ലൈവ് പരിപാടിയിൽ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിക്കും ഒരു പ്രൊമോഷനാണ്. സീരിയലല്ല ഇത്, ഇത് റിയാലിറ്റിയാണ്, റിയലായി നടക്കുന്ന സാധനം. സിനിമയിലും സീരിയലും ആ ഒരു കഥാപാത്രത്തിന് അത് വേണമെങ്കിൽ ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു റിയൽ പരിപാടിയിൽ അങ്ങനെ സിഗരറ്റ് വലിക്കാനൊരു മുറി, അത് പ്രൊമോട്ട് ചെയ്യുക, അതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ മണ്ടത്തരങ്ങൾ ആങ്കർ എന്ന രീതിയിൽ ലാലേട്ടൻ അവിടെ ഒരുപാട് ചെയ്തു കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ആര് ചെയ്താലും, ആര് കുറ്റം ചെയ്താലും, ഞാൻ ചെയ്താലും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടായിരിക്കണം. അല്ലാതെ അയ്യോ ലാലേട്ടൻ അദ്ദേഹം ചെയ്യുന്ന എല്ലാം 100% ശരിയാണ്, മമ്മൂട്ടി അദ്ദേഹം ചെയ്യുന്ന ഞങ്ങൾ അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം നമുക്കൊരു വ്യക്തിത്വമുണ്ട്. അതിന് എന്തോ പൈസ മേടിച്ചിട്ട് കോടിക്കണക്കിന് രൂപ പുള്ളി കൊടുക്കുന്നത്. അങ്ങനെ ആ പൈസയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ പിന്നെ പുള്ളിക്ക് ജനങ്ങളോട്ട് എന്താണ് കമ്മിറ്റ്മെന്റ്? ഈ ബിഗ് ബോസ് ആക്ച്വലി കണ്ടു തുടങ്ങിയ ലാലേട്ടൻ എന്നൊരു സംഭവം കൊണ്ടാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത ആൾക്കാർക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. തിരിച്ച് അത് കൊടുക്കുക എന്നുള്ളത് പുള്ളിയുടെ ധർമ്മമല്ലേ?
തീർച്ചയായിട്ടും ലാലേട്ടനെ ഈ ഒരു പരിപാടിയിലെ ആങ്കറായി കണ്ടതുകൊണ്ട് തന്നെയാണ് ലക്ഷക്കണക്കിന് മലയാളികൾ ബിഗ് ബോസ് എന്ന പ്രോഗ്രാം കാണുന്നത്. ലാലേട്ടന്റെ ആ ഒരു സ്റ്റാർഡം വാല്യൂ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിന്റെ ഹോട്ട്സ്റ്റാറിലെ ഈ പരിപാടിയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇത് ലാലേട്ടനായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. പക്ഷെ ഇവിടെ ഒരു എന്താ പറയാ സെക്ഷൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ട് ഇതിൽ ചില സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കാണാൻ ആളുകൾ ഉണ്ടാവും. അത് വേറെ കാര്യം, അത് മാറ്റി വെക്കാമേ. ഓക്കെ, അപ്പോ ലാലേട്ടൻ ഹോസ്റ്റ് ചെയ്യുന്ന, ലാലേട്ടൻ ആങ്കറിങ് ചെയ്യുന്ന ഒരു പരിപാടി ആയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം ഇത്ര അധികം ജനപ്രീതി നേടി മുന്നോട്ട് പോയത്. പക്ഷെ അതിൽ കുറെ പൊട്ടത്തരങ്ങൾ ലാലേട്ടൻ വിളിച്ച് പറയുന്നുണ്ട്, ഒരുപാട് ആളുകളെ മെന്റലി തകർക്കുന്നുണ്ട്, മാനസികമായിട്ട് തകർക്കുന്നുണ്ട്. ഇതൊന്നും ലാലേട്ടന്റെ മാത്രം ആവശ്യം കൊണ്ടല്ല ചെയ്യുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ആങ്കറാണ്, അദ്ദേഹം ഇന്ന ഒരു കാര്യം ചെയ്യരുത് എന്ന് ആ ഒരു ഡയറക്ടറോട് പറയാൻ ധൈര്യമില്ലാത്ത മനുഷ്യനാണ്. നിങ്ങളെനിക്ക് പണം തരുന്നുണ്ടല്ലോ, <laughs> ഞാൻ ചെയ്തോളാം, ഈ ഒരു സാധനം വെച്ച് നടക്കുമ്പോൾ മോശമല്ലേ? വ്യക്തിത്വം എന്നൊരു സാധനം വേണം അല്ലെ? മനോഭാവം, ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ നന്നായിരിക്കണം എന്ന് തന്നെയാണ് ഫിറോസ് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഞാനും യോജിക്കുന്നുണ്ട്. കാരണം അത് സ്വന്തമായിട്ട് ഒരു നിലപാടില്ലാത്തൊരു മനുഷ്യനായിട്ട് ലാലേട്ടൻ ഈ ഒരു പ്രോഗ്രാമിൽ വന്നതോടുകൂടി മാറിയതാണ്. പിന്നെ ലാലേട്ടന്റെ വിശ്വാസം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കാണുന്നത് അല്ലെ? അല്ലാതെ വേറെ ഒരാളെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കാണുമോ? ഇല്ല, അത് ഉറപ്പാണ്.
ആ ലാലേട്ടനുള്ള ഷോ, അതിനൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ട പുള്ളിയാണ്. പുള്ളിയല്ല പൈസ മേടിച്ചിട്ട് അവർ പറഞ്ഞ എന്തോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? അതൊരു നല്ല ഇതല്ലല്ലോ, അത് ശരിയല്ലല്ലോ.
പിന്നെ ലാലേട്ടന്റെ ആങ്കറിങ്ങിൽ ഒരു 150 തവണ ഓരോരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിത്വം അത് നഷ്ടപ്പെട്ട് മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത്, ഇത് ശരിക്കും ഫിറോസ് പൊട്ടിത്തെറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
101% തെറ്റുണ്ടത്. അങ്ങനെ അഥവാ പറഞ്ഞാൽ പറയില്ല, ലാലേട്ടൻ പറയുന്ന വോയിസ് ഉണ്ടല്ലോ, ഇല്ല ഞാനത് പറയില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഇതാകത്തില്ല. അത് ആങ്കറിന്റെ ധർമ്മമാണ്. അല്ല പറയുന്ന എല്ലാം കേട്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. വേറെ ആൾ പൊട്ടത്തരം പറയുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കല്ലേ വേണ്ടത്. ഇപ്പോൾ 9 പേരും പറയുന്ന ഒരു പൊട്ടത്തരം, ഒരാളിരുന്ന് പത്താമൻ പറയുന്നത് അത് ആ 9 പേരും പൊട്ടത്തരം കേട്ടിട്ട് അത് അക്സെപ്റ്റ് ചെയ്യണം വേണ്ടത്, അതിനെ എതിർത്ത് നിൽക്കുകയാണ് വേണ്ടത്. അതാണ് മാസ്.
ഓക്കെ, ഇവിടെ ലാലേട്ടന് മാസ് കാണിക്കാൻ കഴിയില്ല കുഞ്ഞാടെ. കാരണം അദ്ദേഹം പണം വാങ്ങി സിനിമയിലല്ല അഭിനയിക്കുന്നത്, ആ ഒരു ക്യാരക്ടറുടെ സാധനങ്ങളല്ല ചെയ്യുന്നത്, അത് റിയൽ ആണ്, ലാലേട്ടൻ റിയൽ ആണ്, ഇതാണ് റിയൽ എന്ന് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പണം വാങ്ങി പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് ആളുകളെ മെന്റലി തകർത്ത് ഒരിക്കലും കുട്ടികൾ കാണാൻ കഴിയാത്ത പാടില്ലാത്ത തരത്തിലുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ഒക്കെ ഓരോരോ എന്താ ഇതിനും പറയാ അല്ലേ, വളരെ മോശപ്പെട്ട രീതിയിൽ ഇപ്പോൾ ലാലേട്ടൻ്റെ പേര് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സിനിമകൾ പൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു സിനിമയെങ്കിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ മാറുക നല്ല, അല്ലെങ്കിൽ നാണക്കേടിന്റെ വല്ല കോടികൾ സമ്പാദിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിലും ഓക്കെ. ഇനി ഇതൊക്കെ എവിടേക്ക് കൊണ്ടുവെക്കാനെന്നാണ് എൻ്റെ ചോദ്യം. കാരണം കൊക്കോടികൾ ലാഭിക്കുന്നുണ്ടാകുന്നുണ്ടല്ലോ, കൊക്കോടികളാണ്, കക്കത്തള്ളായിരല്ല. അത്രയും പണം സമ്പാദിക്കുന്ന ലാലേട്ടൻ വീണ്ടും വീണ്ടും പണത്തിന് വേണ്ടി ഇങ്ങനെ പണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ വിളിച്ചു വരേണ്ട കാര്യമില്ല. ലാലേട്ടൻ ഒന്നും മിണ്ടാതെ ഒരു മൂലയിൽ വന്ന് ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടാൽ പോലും കോടിക്കണക്കിന് ആളുകൾ ലൈക്കും കമന്റുകളും കൊണ്ട് നിറയും, അത്രേ ഉള്ളൂ. ആ സമയത്താണ് മെന്റലി ആളുകളെ ടോർച്ചർ ചെയ്യുന്ന തരത്തിലുള്ള ബിഗ് ബോസ് എന്ന് പറയുന്ന മണ്ടത്തര പ്രോഗ്രാമിലൊക്കെ ആങ്കറായി നിന്നുകൊണ്ട് ഉള്ള വില നിലവാരം കൂടി ഇല്ലാണ്ടാക്കുന്നത്. എന്തായാലും ഫിറോസ് പറഞ്ഞ കാര്യങ്ങൾ 100% കറക്റ്റാണ്. ഇവിടെയുള്ള ജനങ്ങളും ഒരുപാട് ടെക്നീഷ്യന്മാരുമാണ് ഇവിടെയുള്ള വലിയ വലിയ നടന്മാരെ ഉണ്ടാക്കിയെടുത്തത് അല്ലേ? അല്ലാതെ അവരുടെ മാത്രം കഴിവുകൊണ്ടല്ല അവർ വലിയ രീതിയിലെത്തുന്നത്. അത് എല്ലാ ചേരുവകളും ചേരുമ്പോഴാണ് ഒരുപക്ഷെ നന്നാവുന്നത്. അങ്ങനെ എല്ലാ ചേരുവകളും ചേരാതെ വരുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ ഇവർ വല്ല മോണോ ആക്റ്റും അഭിനയിക്കേണ്ടി വരും ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട്. അങ്ങനെയല്ലല്ലോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫിറോസ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്, അച്ചട്ടാണ്. ലാലേട്ടൻ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു ആങ്കറായി മാറിയിട്ടുണ്ട്.